മണികണ്ഠൻചാൽ ഒഴുക്കിൽപ്പെട്ട് മരിച്ച ബിജുവിന്റെ കുടുംബത്തിന് കൈത്താങ്ങായി ഐഷാസ് ഗ്രൂപ്പിന്റെ കാരുണ്യയാത്ര. ഒരു ദിവസത്തെ ബസ് കളക്ഷൻ മുഴുവൻ കുടുംബത്തിന് കൈമാറും.
ഈ ഓണത്തോടനുബന്ധിച്ച് ഓണം മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇനി മലേഷ്യയിലേക്ക് പറക്കാം. ഇത് സ്വപ്നമല്ല, യാഥാർത്ഥ്യം. അപ്പോ ഈ ഓണം ഹിമ ഗോൾഡിനൊപ്പം.
Hima Gold and Diamonds, Central Junction, Nedumkandam.
പൂയംകുട്ടി മണികണ്ഠൻചാൽ ചപ്പാത്തിൽ ഒഴുക്കിൽപ്പെട്ട് മരണമടഞ്ഞ ബിജുവിന്റെ കുടുംബത്തെ സഹായിക്കുന്നതിനായി ഐഷാസ് ഗ്രൂപ്പിന്റെ ബസ്സുകൾ കാരുണ്യയാത്ര നടത്തി. കാരുണ്യയാത്രയുടെ ഉദ്ഘാടനം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ വെച്ച് ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
ഇന്ന് ഐഷാസ് ഗ്രൂപ്പിന്റെ ഏതാണ്ട് 10-ലേറെ ബസ്സുകൾ ഒരു ദിവസക്കാലത്തെ കളക്ഷൻ ബിജുവിന്റെ കുടുംബത്തിന് നൽകാൻ വേണ്ടി തീരുമാനിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഇന്നിപ്പോൾ ഈ ബസ്സിനകത്ത് യാത്ര ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച്, പൊതുജനങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ആ കുടുംബത്തോട് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ ഒരു സഹായമായിരിക്കും. നിങ്ങളാൽ കഴിയുന്ന പരമാവധി സഹായം ഈ ഇന്നത്തെ ഈ ഒരു ദിവസത്തെ ഈ ബിജുവിന്റെ കുടുംബ സഹായ ഫണ്ടിലേക്ക് എല്ലാവരും കൈമാറണം. അതിന്റെ തുടർച്ചയിൽ ഇതുകൊണ്ട് മാത്രം പൂർണ്ണമാവില്ല. അത്രയേറെ ഒരു ദയനീയമായ സാഹചര്യത്തിലാണ് ആ കുടുംബം മുന്നോട്ട് പോകുന്നത്. തുടർന്നും ആ കുടുംബത്തെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ തരത്തിലുമുള്ള പ്രവർത്തനങ്ങളിലും എല്ലാവരുടെയും കൂട്ടായ ഇടപെടൽ ഉണ്ടാകണമെന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട്.
കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർമാരായ Daisy Joy, Joshi Pottakkal, block panchayat member James Korambel, bus ഉടമകളായ ഷാജി തോപ്പിക്കുടി, ഷംസുദ്ദീൻ തോപ്പിക്കുടി, Bus Owners Association President Joji EBT, General Secretary CB Nawaz, Vice President Cochin Samuel, നിരവധി ബസ് ജീവനക്കാർ സന്നിഹിതരായിരുന്നു. മെയ് മാസം 25-ാം തീയതി രാവിലെയാണ് മണികണ്ഠൻചാൽ ചപ്പാത്തിൽ വെച്ച് ഒഴുക്കിൽപ്പെട്ട് മരണപ്പെട്ടത്. ഇന്നൊരു ദിവസത്തെ ഐഷാസ് ഗ്രൂപ്പിന്റെ 10 ബസ്സുകളുടെ മുഴുവൻ കളക്ഷനും ബിജുവിന്റെ കുടുംബത്തിന് കൈമാറാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. Am News Network, Kothamangalam.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി ഹിമ Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം ഹിമ Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.